പത്തനംതിട്ടയിൽ സിഡിആറും ലൊക്കേഷനും ചോർത്തുന്ന ഹാക്കർ പിടിയിലായിരിക്കുന്നു. അടൂർ കോട്ടമുകൾ സ്വദേശി ജോയൽ വി ജോസാണ് പിടിയിലായത്. പ്രതിയുടെ laptop, memory card, mobile phone എന്നിവ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കേന്ദ്ര സുരക്ഷാ ഏജൻസികളുടെ നിർദ്ദേശപ്രകാരമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രവീൺ പുരുഷോത്തമനാണ് ചേരുന്നത്. പ്രവീൺ, ആരുടെയൊക്കെ കോൾ രേഖകളാണ് ഇയാൾ ഹാക്ക് ചെയ്തിരുന്നത്?
വേറെയാണ്.
എന്തായിരുന്നു ഇയാളുടെ ഉദ്ദേശം?
വിനീത, ഇന്നലെ ഉച്ചതിരിഞ്ഞ് 2:30 കൂടിയാണ് pathanamthitta സൈബർ പോലീസ് അടൂരിലെ ഒരു വീട്ടിൽ പരിശോധനയ്ക്ക് എത്തിയത്. അവിടെ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു, 23-കാരനാണ് ഉണ്ടായിരുന്നത്. നേരത്തെ തന്നെ ജില്ലാ പോലീസ് മേധാവിയുടെ ഒരു നിർദ്ദേശം pathanamthitta സൈബർ പോലീസിലേക്ക് ലഭിച്ചിരുന്നു. അതായത് സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടി മൊബൈൽ ഫോൺ കോളുകളും ഒപ്പം തന്നെ CDR, വ്യക്തിഗത വിവരങ്ങൾ എന്നിവ ചോർത്തുന്ന ഒരാൾ അടൂരിലുണ്ടെന്നും ആ വീട് ലൊക്കേറ്റ് ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഘം എത്തിയത് അവിടെ. അതിനുശേഷം ആ വീട്ടിലുണ്ടായിരുന്ന 23-കാരനെ കസ്റ്റഡിയിലെടുത്തു. അതിനുശേഷം ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, ഒപ്പം തന്നെ കമ്പ്യൂട്ടറുകൾ എന്നിവ വിശദമായി ഈ സൈബർ വിഭാഗം പരിശോധിച്ചു. അങ്ങനെയാണ് ഈ പ്രതിയെ സൈബർ വിഭാഗം കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തത്. ആദ്യം ചെറിയ സംശയങ്ങൾ മാത്രമായിരുന്നു ഈ ചെറുപ്പക്കാരനെ കുറിച്ച് ഉണ്ടായിരുന്നത്. പക്ഷേ കൃത്യമായിട്ടുള്ള തെളിവുകൾ സൈബർ വിഭാഗത്തിന് ലഭിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടി പണം പ്രതിഫലമായി വാങ്ങി വെബ്സൈറ്റുകൾ ഉൾപ്പെടെയുള്ളവ ഹാക്ക് ചെയ്യുകയും വ്യക്തിഗത വിവരങ്ങൾ അത് പണം തരുന്ന ആളിലേക്ക് ചോർത്തി കൊടുക്കുകയും ചെയ്യുന്ന ജോലിയാണ് ഇയാൾ ചെയ്തിരുന്നത്. ഇയാൾ പ്രതിഫലമായി പണം കൈപ്പറ്റിയിരുന്നതിന്റെ തെളിവുകളും സൈബർ വിഭാഗത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അങ്ങനെയാണെങ്കിൽ പ്രവീൺ, കൂടുതൽ അന്വേഷണം വ്യാപിപ്പിക്കേണ്ടതുണ്ട്.
ഏതായാലും ജില്ലാ
ഇയാൾ ആരുടെയൊക്കെ രേഖകൾ ഇതുപോലെ ചോർത്തിയിട്ടുണ്ടെന്നത് ഗുരുതരമായൊരു കുറ്റകൃത്യം തന്നെയാണ് അല്ലേ?
അതെ വിനിത, ഇപ്പോൾ തന്നെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000, അത് സെക്ഷൻ 43, 66, 72 അങ്ങനെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തി ഇപ്പോൾ സൈബർ വിഭാഗം ഇയാൾക്കെതിരെ, ഈ പ്രതിക്കെതിരെ FIR രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ശരി
നമുക്കറിയാൻ സാധിക്കുന്നത് ജില്ലാ പോലീസ് മേധാവിക്ക് മറ്റ് ഏജൻസികളിൽ നിന്നും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ജില്ലാ പോലീസ് മേധാവിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ ഈ അന്വേഷണം നടക്കുന്നത്. ഏതായാലും ഈ യുവാവിനെ, 23-കാരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടക്കുന്നു.
ശരി പ്രവീൺ, വീണ്ടും എത്താം.